بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന്റെ നമ്മുടെ മാഹാത്മ്യത്തെയും നമ്മുടെ ഭാഗ്യത്തെയും കുറിച്ച് സൂചിപ്പിച്ച ഒരു ചെറിയ ഉദാഹരണം ഇമാം ബുഖാരിയും മുസ്ലിമുമാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമാ മസലുക്കും അൽ യഹൂദ് വൻ നസാറ കർജുന ഇസ്തഅമല ഉമ്മാല. സുബൈ മുതൽക്ക് ളുഹുർ വരെ കുറേ സമയമുണ്ട്. ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ അത്രത്തോളമില്ല, കുറച്ചേ ഉള്ളൂ. ഇനി അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിൽ തീരെ ഉണ്ടാവില്ല. ഇപ്പൊ കുറച്ചൊക്കെ ഉണ്ട്. പൊതുവെ അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിൽ സമയം വളരെ കുറവാണ്. കൂടുതൽ സമയമുള്ളത് ലുഹറിന്റെ, സുബൈന്റെ ലുഹറിന്റെ ഇടയിലാണ്. ഇപ്പൊ സുബൈ നിസ്കരിച്ചു, ലുഹറിന് 10-12:30 മണിയാവും. അപ്പൊ നബിതങ്ങൾ പഠിപ്പിക്കുകയാണ്, എന്റെ ഉദാഹരണം അതുപോലെ യഹൂദി നസാറാക്കളൊക്കെ മുൻകഴിഞ്ഞു പോയ ഉമ്മത്തിന്റെ ഉദാഹരണം എങ്ങനെയെന്ന് വെച്ചാൽ, ലുഹർ മുതൽ അല്ല സുബൈ മുതൽ ലുഹർ വരെ പണിയെടുത്താൽ കുറച്ച് കൂലി. ഇനി ലുഹർ മുതൽ അസർ വരെ ജോലിയെടുത്ത് പണിയെടുത്താലും കുറച്ച് കൂലി. എന്നാൽ അസർ മുതൽക്ക് മഗ്‌രിബ് വരെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, ആ സമയം പണിയെടുത്താൽ ഒരുപാട് കൂലി. ഇതാണ് എന്റെ ഉമ്മത്ത്. അപ്പം എന്റെ ഉദാഹരണം സ്വഹാബത്തെ കർജുലിൻ ഒരാളെ പോലെയാണ്. ഇസ്തഅമല ഉമ്മാൻ, കുറേ പണിക്കാരെ വിളിച്ചു, കുറേ ജോലിക്കാരെ വിളിച്ചു. അങ്ങനെ ആ ജോലിക്കാരൊക്കെ പണിക്ക് വന്നു. അങ്ങനെ മൂന്ന് വിഭാഗമായി ജോലിക്കാരെ തിരിച്ചു. എന്നിട്ട് ഫഖാല മൻ യഅമലു ലി ഇലൻ നിസ്ഫി നഹാർ അലാ ഖിറാത്തിൻ ഖിറാത്തിൻ, ആരാണ് സുബൈ മുതൽക്ക് ഉച്ച വരെ ളുഹർ വരെ ആരാ പണിയെടുക്കുക, അവർക്ക് ഇത്ര കൂലി തരാറുണ്ട്. അങ്ങനെ ജൂതന്മാർ ആയിക്കോട്ടെ പറഞ്ഞ് അവർ ജോലി എടുത്തു. സുമ്മ അമിലത്തിൽ നസ്വറ അലാ കിറാത്തി കിറാത്ത്, പിന്നെ ഇയാൾ വിളിച്ചു പറഞ്ഞു, ആരാണ് ളുഹർ മുതൽക്ക് അസർ വരെ പണിയെടുക്കുക, ജോലി എടുക്കുക. അപ്പോൾ ഒരു ടീം പറഞ്ഞു ഞങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ അവർക്കും കൂലി കൊടുത്തു. അതൊക്കെ കുറവാണ്, അത് നസ്വാറാക്കാൻ. സുമ്മ അൻതുമല്ലദീന യഅമലൂന മിൻ സ്വലാത്തിൽ അസ്ർ ഇലാ മഗ്രിബി ശംസി, പിന്നെ എന്റെ ഉമ്മത്ത് അസർ മുതൽക്ക് മഗ്രിബ് വരെ പണിയെടുത്ത് അവർക്ക് ഒരുപാട് കൂലിയും, ഒരുപാട് കൂലി കൂടുതൽ ആർക്കാ?
മഗ്‌രിബിൻ്റെയും അസറിൻ്റെയും ഇടയിൽ ജോലി എടുത്ത ആൾക്കാർ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, വലിയ വെയിലുണ്ടാവില്ല, ചൂടുണ്ടാവില്ല. പൊതുവെ റെസ്റ്റിൻ്റെയും വിശ്രമത്തിൻ്റെയും ഒക്കെ സമയമാണ് മഗ്‌രിബിൻ്റെ മുമ്പ്. അസറിന് ശേഷം വലിയ ചൂടും വെയിലുണ്ടാവില്ല, എല്ലാവരും ജോലി മതിയാക്കുന്ന സമയമാണ്. ആ സമയത്ത് പൊതുവെ ഒരു വിശ്രമത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ സമയമായിരിക്കും മഗ്‌രിബിൻ്റെ മുമ്പൊക്കെ. ആ സമയത്ത് പണിയെടുത്താൽ ഒരുപാട് കൂലി. ഇങ്ങനെ നാളെ മഹ്ശറയ്ക്ക് വരുമ്പോൾ മൂന്ന് വിഭാഗം ജോലിക്കാരെ ജോലിയെടുത്ത മുതലാളി, മൂന്ന് വിഭാഗത്തിൽ കൂടുതൽ ശമ്പളം കൂലിയൊക്കെ കുറച്ച് പണിയെടുത്ത ആൾക്കാർക്ക് അവർ ദേഷ്യപ്പെടും. എന്നിട്ട് മുതലാളിനോട് പറയും, ഞങ്ങൾ സുബൈ മുതൽക്ക് 100 വരെ പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് കുറച്ച് കൂലി ശമ്പളമുള്ളൂ, എന്നാലും 100 മുതൽക്ക് അസർ വരെ എടുത്തവർക്ക് ഞങ്ങളെക്കാളും കൂലിയുണ്ട്. അതിനേക്കാളും വലിയ കൂലി അസർ മുതൽക്ക് മഗ്‌രിബ് വരെ കുറച്ച് സമയത്ത് തന്നെ സുഖല്ല സമയം, ആ സമയത്ത് പണിയെടുക്കാണ് നീ ഡബിൾ ട്രിപ്പിൾ കൂലി കൊടുക്കുന്നത്, ഇത് ശരിയാവില്ല എന്ന് മുതലാളിയോട് സങ്കടവും പരാതിയും പറയുന്ന ജോലിക്കാരെ പോലെയാണ് നിങ്ങളുടെ ഒക്കെ അവസ്ഥ. സ്വഹാബത്തെ, എൻ്റെ ഉമ്മത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. നാളെ ക്രിസ്ത്യാനികൾ വരും, യഹൂദി, അതായത് യഹൂദി നസറാക്കൾ വരും, ഇന്ന് കഴിഞ്ഞു പോയ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും മൂസാ നബിൻ്റെയും ഉമ്മത്ത് വരും. അവർ പറയും, പഠിച്ചോനെ ഞങ്ങൾ സുബൈ മുതൽക്ക് ളുഹുർ വരെ പണിയെടുത്ത് ഒരുപാട് കാലം ജീവിച്ച് അധ്വാനിച്ച് അമലെടുത്ത് ഇബാദത്തെടുത്തിട്ട് കുറച്ച് കൂലിയുള്ളൂ. എന്നാൽ അവസാന കാല പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ നബിയുടെ ഉമ്മത്ത് ജോലിയെടുത്ത് വളരെ കുറച്ച് സമയമാണ്, അവർക്ക് കുറേ കൂലി. ഇതെങ്ങനെ ഒക്കുക, ഇതെങ്ങനെ ശരിയാവുക? ഫഗളിബത്തുൽ യഹൂദു വൻ നസാറ, യഹൂദി നസാറക്കൾ ദേഷ്യപ്പെടും. അവർ പറയും, നഹനു അക്സറു അമല, ഞങ്ങളാണ് കുറേ പണിയെടുത്തത്, ആ കല്ലോ അത്ത കുറച്ച് കൂലി. മറ്റേ മുഹമ്മദ് നബിൻ്റെ ഉമ്മത്ത് കുറച്ച് പണിയെടുത്തു തോനെ കൂലി, ഇതെങ്ങനെ ശരിയാവുക? അപ്പം അള്ള പറയും, അള്ളലം തുക്കുമിൻ അക്കിക്കും ചെയ്യാൻ, നിങ്ങൾ പണിയെടുത്തതിന് ഞാൻ കൂലി തന്നില്ലേ, ഞങ്ങൾക്ക് തരാൻ പറ്റില്ലല്ലോ, ഇല്ല, എന്നാൽ അതുമായിട്ട് പോയിക്കോളി. മറ്റവർക്ക് കൂടുതൽ കൊടുക്കണത് നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങളെ നോക്കും വേണ്ട. ഫദാലിക ഫദ്ലി, അത് എൻ്റെ ഫضലാണ്, അത് എൻ്റെ ഔദാര്യമാണ്, അതെനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യും, എൻ്റെ സൗകര്യമാണ്. ഊതിഹി മനഷ, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ തോനെ കൊടുക്കും, നിങ്ങളിങ്ങനെ നെയ് നെയ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണെന്ന് ബോധ്യപ്പെടും. തെറ്റുകളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനം നമ്മൾ പറയും, പടച്ചോനെ ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ് ഒക്കെ പറയും. നമുക്കൊരു ഒരർത്ഥത്തിൽ അങ്ങനെയാണ്. ഒരർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത് എന്താ അറിയോ? എപ്പോഴെങ്കിലുമൊക്കെ പടച്ചോനെ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്, സൗഭാഗ്യവാന്മാരാണ്, മഹാഭാഗ്യവാന്മാരാണ്, ഞങ്ങൾ വലിയ അനുഗ്രഹീതരാണെന്നാണ് പറയേണ്ടത്. എന്താ കാരണം? നമ്മൾ ഈ നബി തങ്ങളെ ഉമ്മത്തിലായിട്ട് നമ്മൾ പിറന്നു എന്നുള്ളതാണ്. നമുക്കതിന് അധ്വാനമില്ല, നമ്മളതിന് ആർക്കും എന്തെങ്കിലും കൈക്കൂലി കൊടുത്തിട്ടില്ല, എന്തെങ്കിലും ഒരു ചെറിയ 5 പൈസൻ്റെ അധ്വാനം പോലും നമുക്കതിനുണ്ടായിട്ടില്ല. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ പിറന്ന് വീണിരുന്നുവെങ്കിൽ എനിക്ക് സ്വഹാബിയാകാൻ കഴിഞ്ഞേനെ എന്ന് ആഗ്രഹിക്കുമ്പോൾ മറുവശം കൂടി ചിന്തിക്കുക, അന്ന് പിറന്നില്ലെങ്കിൽ അബൂജഹലായിട്ട് മാറിയേക്കാണെങ്കിലോ, അതും സാധ്യത ഉണ്ടല്ലോ.
അപ്പൊ നമ്മൾ ഈ കാലത്ത് പറഞ്ഞതിൽ നമ്മൾ ഒരു നേരത്തേക്ക് ചിന്തിക്കുക, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഉമ്മത്തിലായിട്ട് തന്നെ പടച്ചോൻ കൊണ്ടുവന്നല്ലോ. കാരണം നമ്മൾ മുമ്പ് കഴിഞ്ഞു പോയ ഉമ്മത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ അധ്വാനിച്ച് ഇബാദത്തെടുത്തിട്ടുണ്ട്, കുറച്ച് കൂലി ഉണ്ടാവുള്ളൂ. നമുക്ക് അവരെ നാളെ പടച്ചോനോട് ചോദിക്കും. അതാ നബി തങ്ങൾ പറഞ്ഞത്, ഞാൻ ഒരു ജോലിക്ക് ഒരു മുതലാളിൻ്റെ ഉദാഹരണം പോലെയാണ്. ആ മുതലാളി സുബൈ മുതൽക്ക് 100 വരെ പണിയെടുത്തവർക്ക് കുറച്ച് കൂലി, ളുഹർ മുതൽ അസർ വരെ പണിയെടുത്ത് നല്ല വെയിലത്ത് പൊരി വെയിലത്ത് ചൂടത്ത് അവർക്ക് കുറച്ച് കൂലി. എന്നാൽ വെയിലൊക്കെ താവുമ്പോൾ ചൂടൊക്കെ പോകുമ്പോൾ അസർ മുതൽക്ക് മഗ്‌രിബ് വരെ കുറച്ച് സമയം പണിയെടുത്തവർക്ക് തോന കൂലി ആണ് നിങ്ങൾ. അപ്പോൾ നമ്മളെപ്പോഴും അനുഗ്രഹീതരാണെന്ന ബോധം നമുക്കുണ്ടാകുമ്പോൾ ആ ഉമ്മത്തിലായി എന്നെ അള്ള കൊണ്ടുവന്നത് കൊണ്ട് അത് മനസ്സിലാക്കി ആ ഫഖറോട് കൂടെ ജീവിച്ച് ആ ഹബീബിൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കേണ്ടതിന് പകരം മാക്സിമം എത്രത്തോളം നമ്മൾ നന്ദികേട് കാണിക്കാൻ കഴിയോ അത്രത്തോളം കാണിക്കുന്നൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. അള്ളാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ. നിങ്ങളാണ് സാക്ഷികൾ. അതായത് നാളെ മഹ്ശറയ്ക്ക് വരുമ്പോൾ, നാളെ മഹ്ശറ വൻസഭയിലേക്ക് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരെയൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്പിയാക്കന്മാരൊക്കെ വിളിച്ച് ചോദിക്കും, നിങ്ങളൊക്കെ നിങ്ങളെ ഡ്യൂട്ടി നിർവഹിച്ചോ, നിങ്ങളൊക്കെ നിങ്ങളെ ഡ്യൂട്ടി നിർവഹിച്ചോ എന്ന് ചോദിക്കും. ഉദാഹരണം നൂഹുൻ അലൈഹി സ്വലാം, നൂഹ് നബിനെ അള്ളാഹ് വിളിക്കും. 950 കൊല്ലം പ്രബോധനം ചെയ്ത മഹാനാണ്. അള്ളാഹ് ചോദിക്കും, നൂഹ എവിടെ വാ, അങ്ങ് ലബ്ബൈക്ക് വസ, എന്താ പടച്ചവനെ ചോദിക്കും. അപ്പൊ അള്ളാഹ് പറയും, യാ റബ്ബ് ഫയഖൂലു ഹൽ ബല്ലഗത, ഞാൻ നിന്നെ ഏൽപ്പിച്ച പണി നിർവഹിച്ചിരുന്നോ? ദീൻ ദഅവത്ത് ചെയ്യാൻ, പ്രബോധനം ചെയ്യാൻ, ജനങ്ങൾക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഞാൻ പ്രവാചകനെ വിട്ടിരുന്നല്ലോ, ആ ഡ്യൂട്ടിയൊക്കെ ശരിക്കും നിർവഹിച്ചോ? അപ്പോൾ മാസ്റ്ററുകൾ നൂഹ് നബി അലൈഹി സ്വലാം പറയും, ഞാൻ അതെ നിർവഹിച്ചു. ഇത് ബുഖാരി റിപ്പോർട്ട് ഹദീസാ, അതെ ഞാൻ നിർവഹിച്ചു. അപ്പോൾ അള്ളാഹ് ചോദിക്കും, നീ അത് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവെന്താണ്? നീ അത് നിർവഹിച്ചു എന്നുള്ളതിന് തെളിവെന്താണ്? അപ്പോൾ അദ്ദേഹം നൂഹ് നബിയുടെ ഉമ്മത്തിനോട് ചോദിക്കും, എൻ്റെ സമൂഹമേ, സമുദായം, നിങ്ങൾ പറഞ്ഞു കൊടുക്കി, എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചോ, ഞാൻ ദഅവത്ത് നടത്തിയോ, നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ കാര്യങ്ങൾ? ഫയഖൂലൂൻ, അപ്പോൾ അവരെല്ലാവരും പറയും, മാ താന മിൻ നദീർ, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും വന്നിട്ടില്ല, ഞങ്ങളോടാരും പറഞ്ഞിട്ടില്ല, അത് നിഷേധിക്കും. എങ്ങനെയുണ്ട്? ഫയഖൂൽ മൻ യശ്ഹദു ലക, അപ്പൊ അള്ളാഹ് ചോദിക്കും, നൂഹ് നബി നിങ്ങളെ ഉമ്മ തന്നെ, നിങ്ങളെ ആൾക്കാരെന്നെ അത് അംഗീകരിക്കണില്ലല്ലോ, ഉത്തരവാദിത്തം നിറവേറ്റിയതിന് തെളിവ് നിങ്ങളെ ഉമ്മത്താന്ന് പറഞ്ഞു. അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ അറിയില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ നൂഹ് നബി ഇസ്ലാം പറയും, പടച്ചോനെ എങ്കിൽ ഫയഖൂലു മൻ യശ്ഹദു ലക ഫയഖൂലു മുഹമ്മദുൻ വ ഉമ്മത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയോടും മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനോടും ചോദിച്ചു നോക്കുക പറയും. ഫയഷ്ഹദൂൻ, അപ്പൊ നമ്മളും മുത്തുനബിയും പറയും, അതേ പടച്ചോനെ, നൂഹ് നബി അലൈഹി സ്വലാം ദഅവത്ത് നിർവഹിച്ചിട്ടുണ്ട്, തൗഹീദ് നിർവഹിച്ചിട്ടുണ്ട്, ദഅവത്ത് നടത്തിയിട്ടുണ്ട്, ആൾക്കാർക്ക് ദീൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ പറയാൻ പറഞ്ഞതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചിട്ടുണ്ട് പടച്ചോനെ എന്ന് പറയും. ഫയഷ്ഹദൂന അന്നഹു ഖദ് ബല്ലഗ വയകൂനു റസൂലു അലൈക്കും ഷഹീദ. അപ്പോൾ നമ്മുടെ നബിതങ്ങളും പറയും ആ പറഞ്ഞത് ശരിയാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നൂഹ് നബി അലൈഹി സ്വലാം വന്നു പോയിട്ട് ഏകദേശം 10,000-10,000-ത്തോളം കൊല്ലായില്ലേ, 19,000-ത്തിനടുത്ത് വർഷം. അദ്ദേഹം തൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്നുള്ളതിന് തെളിവായിട്ട് കൊണ്ടുള്ള നമ്മളെ. അപ്പൊ നമ്മളിങ്ങനെ പാപികളാണ് ദോഷികളാണ് നോക്കാൻ പറ്റുമോ? നമ്മൾ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യം ചെയ്തവരാണ്. ഈ ഒരു എപ്പോ നമുക്ക് ഈമാനും ഇഖ്ലാസും ഈ ഒരു നിബിധങ്ങൾ ഉമ്മത്തിലായിട്ട് നമ്മൾ തഖ്വയോടെ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്, സംശയമൊന്നുമില്ല. നാളെ മഹ്ശറ വൻസഭയിൽ നൂഹ് നബി അലൈഹി സ്വലാം പോലും പടച്ചോനെ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചതിന് തെളിവ് എൻ്റെ ഉമ്മത്തിനോട് ചോദിച്ചു നോക്കാറും അവർ പോലും നിഷേധിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പിറന്നു വീണ നമ്മൾ അത് അള്ളാഹുവിനെ മുമ്പിൽ സാക്ഷ്യം വഹിക്കും. കാരണം നമുക്കത് മനസ്സിലായിട്ടുണ്ട്, നമ്മൾ ഖുർആനിലൂടെ കിട്ടി, മുത്തനബിതങ്ങളിലൂടെ കിട്ടി, ഹദീസുകളിലൂടെ കിട്ടി, നൂഹ് നബി അലൈഹി സ്വലാം വന്നിട്ടുണ്ട് എന്നും ദഅവത്ത് നടത്തിയിട്ടുണ്ടെന്നും ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് എന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും നമുക്ക് നബി തങ്ങളെ ദഅവത്ത് കൊണ്ട് കിട്ടിയത് കൊണ്ട് നമ്മൾ സാക്ഷ്യം വഹിക്കും. നേരിട്ട് അനുഭവിച്ചവർക്ക് പോലും സാക്ഷ്യം വഹിക്കാൻ സാധിക്കുകയും ഇല്ല. അങ്ങനെ എല്ലാ നബിമാരും അവർക്കൊക്കെ വേണ്ടി ഒത്താശ ചെയ്യാനും അവർക്കൊക്കെ വേണ്ടി ഓക്കെ പറയാനും സാക്ഷി നിൽക്കാനും സൈൻ ചെയ്യാനും ഒപ്പിടാനും ഫിംഗർ പ്രിന്റ് കൊടുക്കാനൊക്കെ നമ്മളല്ലതെന്നർത്ഥം. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്ത്? വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ. ഓ ഉമ്മത്തെ, നിങ്ങളെ ഞാൻ മധ്യവർത്തികളായി നല്ല മനുഷ്യന്മാരാക്കി സാക്ഷികളായിട്ട് നിങ്ങളെ നമ്മൾ എന്താക്കി, നമ്മൾ സൃഷ്ടിച്ചു, നമ്മൾ നിങ്ങളങ്ങനെ കൊണ്ടുവന്നു. ലിതകൂനൂ ശുഹദാ അലന്നാസ്, ജനങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടി. വയകൂന റസൂലു അലൈക്കും ഷഹീദാ, നബിതങ്ങളും സാക്ഷിയാണ്. ഇതൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ അല്ലാഹു തആല നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ, ഈ ഉമ്മത്തിലായി പിറന്നു വീണു എന്ന അനുഗ്രഹം തന്നെ വലിയ അനുഗ്രഹമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിന് ശുക്ർ ചെയ്യലാണ്. അല്ലാഹു തആലാക്ക് വേണ്ടി നമ്മൾ ശുക്ർ ചെയ്യലാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം, അഹ്ലുൽ ജന്നത്തി 20 വമിഅത്ത് സുഫ്. നമ്മളെ പള്ളിയിൽ എത്ര സഫുണ്ട്? ഏറിപ്പോയാൽ 15-20 സഫൊക്കെ ഉണ്ടാവും, അറിയില്ല. ഓരോ പള്ളിയിലൊക്കെ എത്ര സഫ് ഉണ്ടാവും? ഒരു 10 സഫ്, ചെറിയ പള്ളിയാണെങ്കിൽ 4 സഫ്, 6 സഫ്, 8 സഫ്, ഏറിപ്പോയാൽ 15 സഫ്, 20 സഫൊക്കെ ഉണ്ടാവും, കൂടുതലുണ്ടാവും. നാളെ മാഷാരുടെ എല്ലാവരെയും സഫായിട്ട് പടച്ചോ നിർത്തും, ക്യൂ ആയിട്ട്. എത്ര ഉണ്ടാവും എന്നറിയോ? നബിതങ്ങൾ പറയാണ്, അഹ്ലുൽ ജന്ന, മാഷ സ്വർഗത്തിലുണ്ടാവില്ല 20 വമിഅ സുഫ, 120 സഫ് ആൾക്കാരാ. സ്വർഗം 120 സഫാണ്. ഓരോ സഫിലും ലക്ഷോപലക്ഷം ഉണ്ടാവും, അത് വേറെ വിഷയമാണ്. സ്വർഗം മൊത്തം ഇങ്ങനെ 120 സഫായിട്ടാണ് ക്യൂ നിന്നിട്ടാണ് സ്വർഗത്തിൽ കയറുക. ഈ 120 സഫിൽ നബിതങ്ങൾ പറയുന്നു, സമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മ, 120-ൽ 80 എന്റെ ഉമ്മത്താണ്, എന്റെ ഉമ്മത്താണ്. നബിതങ്ങൾ നമ്മളെ കൊണ്ട് അവിടുന്ന് പ്രൗഢിയും പ്രതാപവും സിദ്ധിക്കുമെന്നും നിങ്ങളെ കൊണ്ട് ഞാൻ അഭിമാനിക്കുമെന്നും ഹദീസിലുണ്ട്. അതുകൊണ്ട് ആ മുൻഗാമികളൊക്കെ കല്യാണം കഴിഞ്ഞൊരു കുട്ടി ഉണ്ടാകുമ്പോൾ നാളെ മാഷരത്തെ സഫക്ക് ഒരാളെ കൂടി എനിക്ക് കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് ആഗ്രഹിക്കുക. നിയ്യത്ത് നന്നാക്കും കേട്ടോ. കല്യാണം കഴിച്ച് കുട്ടി ഉണ്ടാകുമ്പം എന്നെ വലുപ്പായ ഞാൻ വയസ്സായ എന്നെ നോക്കുമല്ലോ, എന്നെ ആശുപത്രി കൊണ്ടുപോകുമല്ലോ, എന്റെ മുതലൊരു ഉടമയാണല്ലോ എന്നപ്പോൾ നമ്മൾ ചിന്തിക്കണത്. കുറേ മുതലും പറമ്പും ഏക്കറൊക്കെ എനിക്കുണ്ട്, കുറേ വാടക ഇട്ടാണ്ട് കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ട്, ഞാൻ മരിച്ചാൽ പിന്നെ പെൺകുട്ടികൾ മാത്രം അന്യ തറവാട്ടിൽ ഒരു ആൺകുട്ടി ഇല്ലുണ്ട് ആന്തരില്ലുണ്ട്, അതിനൊക്കെ ഒരു ഉടമയല്ലോ. ഇതാപ്പം നമ്മുടെ ലക്ഷ്യം. വയസ്സാകുമ്പോൾ സുഖമില്ലാക്കുമ്പോൾ ആശുപത്രിക്ക് പിടിച്ചു കൊണ്ടുപോകാനും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനൊക്കെ ഒരു മകൻ ഉണ്ടല്ലോ, ഒരു ആന്തരി ഉണ്ടല്ലോ, അൽഹംദുലില്ലാ. ഇതാ നമ്മളെ അവസ്ഥ, നമ്മളറിവില്ലായ്മയാണ്. നമ്മുടെ ലക്ഷ്യം ഭൗതികമാണ്. മുൻഗാമികളൊക്കെ പറയുന്നത് നബിതങ്ങൾ പറഞ്ഞു, വലോ ബിസിഖത്തിൻ, നിങ്ങളെ ഭാര്യ പ്രസവിച്ച് ചാപ്പില്ലാണെങ്കിലും ആ കുട്ടിനെ കൊണ്ടുപോലും ഉബാഹീബിക്കും യൗമൽ ഖിയാമ, ഖിയാമ നാളിൽ ഞാൻ അഹങ്കരിക്കും, അഭിമാനിക്കും. എന്റെ ഉമ്മത്താണല്ലോ, എന്റെ ഉമ്മത്ത് കാള കിട്ടുകയാണല്ലോ. ആ കുട്ടി മരിച്ചപ്പം ജീവല്ലാതെ മരിച്ചത്, ചാപ്പിള്ളേറ്റ മരിച്ചത്, പ്രസവിച്ചപ്പം ജീവല്ല. എന്നാലും എന്റെ ഉമ്മത്തൊരു കുട്ടി പിറന്നു വീണല്ലോ, ജീവല്ലെങ്കിലും ഒരു മനുഷ്യനായല്ലോ, എന്റെ ഉമ്മത്ത് പെട്ട ഒരാളായല്ലോ, ഞാൻ അഭിമാനിക്കും. മുൻഗാമികൾ സന്താനം ഉണ്ടാകുമ്പോഴും സന്താനം ഉണ്ടാകാൻ വേണ്ടിയൊക്കെ ആഗ്രഹിക്കുന്ന ഇതാണ്. മാഷർ സ്വർഗത്തേക്ക് സ്വത്തുക്ക് നബിതങ്ങൾ ഉമ്മത്തേക്ക് ഒരാളെ കൊടുക്കാനൊക്കെ പറ്റിയല്ലോ, അൽഹംദുലില്ലാ. നമ്മൾ നേരെ മറിച്ചാണ്, വയസ്സാകുമ്പോൾ പിന്നെ നോക്കാൻ ഒരാളായല്ലോ. അള്ളാഹു തആലാക്ക് നിസ്കരിക്കാനും ഇബാദത്ത് കൊടുക്കാനും ഒരു തലമുറ എന്നെ കൊണ്ട് സംരക്ഷിക്കപ്പെട്ടല്ലോ എന്ന് ചിന്തിച്ചാൽ പിന്നെയും നല്ല നിയ്യത്താണ്. നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടി നിസ്കരിക്കുമ്പോൾ ഇബാദത്ത് എടുക്കുമ്പോൾ ആ കുട്ടി അള്ളാഹു തആലാനെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ തസ്ബീഹ് ചെല്ലുമ്പോൾ അള്ളാഹ്ക്ക് ആ ഇബാദത്ത് നിർവഹിക്കുമ്പോൾ അതിന്റെ മക്കൾ അങ്ങനെ തലമുറകളിലൂടെ ഇബാദത്തുകളൊക്കെ നിർവഹിക്കപ്പെടാൻ പറ്റിയല്ലോ അൽഹംദുലില്ലാ എന്നാണ് ചിന്തിക്കേണ്ടത്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. അപ്പോഴാണ് ഇതിന്റെ ബർക്കത്തുണ്ടാവുക. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ സ്വർഗത്തിൽ 120 സഫാണ്, 80 നിങ്ങളാണ് കേട്ടോ. സമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മ. അതിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബീഉൽ അവ്വൽ പോവുകയാണ്. നബി തങ്ങളുടെ ഉമ്മത്തായ നമ്മൾക്ക് കിട്ടിയ ഭാഗ്യം നമ്മൾ ഓർക്കുക, നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കുക. നമ്മളെപ്പോഴും പറയും നമ്മളൊക്കെ പഠിച്ചു വലിയ അനുഗ്രഹം, ഇതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ അനുഗ്രഹത്തിലായി നന്ദിയുള്ളവരാകാനാണ് സാധിക്കേണ്ടത്. എന്നാണ് മഹാന്മാരെപ്പോഴും ദുആ ചെയ്യുക, അള്ളാഹുവേ ശാക്കിര്യങ്ങളാക്കണം. വഅഇന്നി അലാ ശുക്രിക, നിനക്ക് ശുക്ർ ചെയ്യാൻ പോലും നമുക്കറിയില്ല, നമുക്ക് നന്ദി ചെയ്യാൻ പോലും അറിയില്ല, ഇതിനൊന്നും നന്ദി ചെയ്യാൻ പോലും നമുക്കറിയില്ല എന്നർത്ഥം. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് മുത്തഖിയാകുന്നത് നന്ദി ചെയ്യുമ്പോഴാണ്. ഇൻ ശക്കർത്തും ലഅസീദന്നക്കും. ഈ ബോധം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.